മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കനൽ ക്യാമ്പയിൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വനിതാ ശിശുക്ഷേമ വകുപ്പും College Women Welfare and Grievance സെല്ലും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി കോളേജ് സിഇഒയും ഡയറക്ടറുമായ റവറന്റ് ഫാദർ സാമുവൽ പുതുപ്പാടി ഉദ്ഘാടനം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
kerala സർക്കാർ വനിതാ ശിശുക്ഷേമ വകുപ്പും Gurudev Arts and Science College Woman Welfare and Grievance സെല്ലും സംയുക്തമായി 17-ാമത് കനൽ ക്യാമ്പയിൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ PC Srinivas അധ്യക്ഷത വഹിച്ചു. കോളേജ് CEO father Samuel Puthuppadi ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ആഴമായ പഠനങ്ങളിലേക്കും ആശയങ്ങളിലേക്കും ഒന്നും ഞാൻ കടക്കുന്നില്ല. ആദ്യമേ തന്നെ എല്ലാവർക്കും വനിതാ ദിനാചരണത്തിൻ്റെ എല്ലാ വിജയാശംസകളും, പ്രത്യേകിച്ച് നമ്മുടെ കോളേജിലെ മുഴുവൻ വനിതകൾക്കും കോളേജിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ആദരവും വളരെ സ്നേഹപൂർവ്വം ഞാൻ നേരുകയാണ്. നമുക്കറിയാം, ശാസ്ത്രീയമായ അല്ലെങ്കിൽ പഠനാധിഷ്ഠിതമായ ചില ചിന്തകൾ ഇന്നിവിടെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ സ്ത്രീ ശാക്തീകരണം അത് ശക്തരാക്കുന്നതാണോ അതോ ശക്തരാകുന്നതാണോ?
Arya Sukumaran, P Vinod Kumar, CK Soumya, Daya Govind, Woman Welfare and Grievance Cell Coordinator ATV Shruti, Woman Welfare Grievance Cell member NS Babitha, S Niharika എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് പ്രസന്ന മണികണ്ഠൻ ഓറിയന്റേഷൻ ക്ലാസ് നയിച്ചു.
എന്താണ് ജെൻഡർ? നിങ്ങൾ പഠിക്കുന്നുണ്ട്, ഞാൻ പഠിച്ചിട്ടില്ല. അപ്പൊ എന്നെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. എന്താണ് ജെൻഡർ? നിങ്ങൾ പഠിച്ചു എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു, ഞാനല്ല പറഞ്ഞത്. അപ്പൊ എന്താണ് ജെൻഡർ? എന്താണ്? എനിക്ക് ജെൻഡർ എന്താണെന്ന് പറഞ്ഞു തരാൻ പറ്റുന്ന ആരുണ്ട്? എണീറ്റ് വാ, എണീറ്റ് വാ.
NN Shyam സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. 4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.